ആ മക്കളെ, മുത്തശ്ശിന്നേ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് മുത്തശ്ശിക്ക് പറ്റിയൊരു അബദ്ധമാണ് കുറച്ച് ആലോചിച്ചാൽ. പക്ഷെ എല്ലാവർക്കും ചിലപ്പോൾ പറ്റിക്കൂടായൊന്നുമില്ല കേട്ടോ.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷപ്പെട്ടതാണ് നമുക്ക്.
ആ രക്ഷപ്പെട്ടതല്ല, അല്ലെങ്കിൽ മുഖം പോയിരുന്നു. അതെന്താ വെച്ചാ കുറച്ച് എന്താ വെച്ചാ ഒരു കൂട്ടാൻ വെക്കാം, മോരൊഴിച്ച് കൂട്ടാൻ വെക്കാൻ.
അതെ അതെ.
അപ്പം മരുവളാണെങ്കിൽ പിന്നെ അ- അമ്മു അമ്മായി അമ്പലത്തിൽ പോയതായിരുന്നു.
ആ, അതെ അതെ.
അപ്പോ ഞാൻ എന്തായാലും വരുമ്പോഴേക്കും മോരൊഴിച്ച് കൂട്ടാൻ വെക്കാന്നല്ലോ, പിന്നെ സാമ്പാർ വെച്ചില്ലെന്ന് വെക്കാൻ വിചാരിച്ചു. ചേനയും കായും കൂടി ഉപ്പേരി നുറുക്കി വെച്ചു. അപ്പൊ കൂട്ടാൻ കഷ്ണം ആദ്യമൊക്കെ ഒക്കെ നുറുക്കി, ചേന ക- അങ്ങനെയൊക്കെ എല്ലാം നുറുക്കി. അപ്പൊ തോന്നി പിന്നെ ഈ മോരൊഴിച്ച കൂട്ടാൻ വെക്കണേലേ ചേനത്തണ്ടിട്ടാ നല്ലൊരു സ്വാദാ, ഒരു കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാൻ അതിൻ്റെ പോയി കഷ്ണമൊക്കെ എഴുതി കൊ- പിന്നെ കുരുമുളക് പൊടി ഇട്ടു, മുളക് പൊടി കുറച്ചിട്ടു. എന്നിട്ടൊക്കെ അടുപ്പത്ത് വെച്ചു. അതിങ്ങനെ ആവി വന്ന ആവി വന്നിട്ടില്ല. അപ്പഴ കയ്യോ ചേനത്തണ്ടിടാ മറന്നൂലോ. എന്നിട്ട് വേഗം മുറ്റത്തന്നെ ഉണ്ട് ചേനയുടെ തണ്ട്, വേഗം എടുത്തു കൊണ്ടുവന്നു, അത് നുറുക്കി വേഗം ഇട്ടു.
ആ, അതെ. ആ
അപ്പൊ കുറച്ച് കഷ്ണല്ലേ മോരൊഴിച്ച്, ഏറിയ ഒരു ദിവസം രണ്ട് ദിവസമല്ലേ വേണ്ടു, രണ്ട് സ്ഥലത്തേക്ക് പോകുമ്പോഴേക്ക് കുറച്ച് മതിയല്ലോ. അപ്പൊ അത് കഷ്ണത്തിന് ഒപ്പം വെള്ളം വെച്ച് അങ്ങനെയൊക്കെ വെച്ച് അടച്ച് വെച്ചു. അടപ്പ് ശരി. അപ്പൊ വേഗം പെട്ടെന്ന് തുറന്നിട്ടാണ് മുത്തശ്ശി ഈ കഷ്ണം അതിക്ക് ഇട്ടത്.
ആ.
പിന്നെ ചേനയുടെ തണ്ട് കഴുകിയിട്ട് ആ
അല്ലേ മുത്തശ്ശി, ഒരു സംശയം ചോദിക്കട്ടെ? മുത്തശ്ശി ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് കുക്കറിൽ വെച്ചു,
കുക്കറിലൊക്കെ വെച്ച് വെള്ളം ഒഴിച്ചു, കുരുമുളക് പൊടി ഒക്കെ പൊടികളൊക്കെ ഇട്ട് വെച്ചു, എന്നിട്ട് അടച്ച് വെച്ചു.
എന്നിട്ട് അടച്ചു വെച്ചു, വിസിലിട്ടു.
വിസിലിട്ടില്ല. അപ്പൊ ആവി തന്നെ അപ്പൊ പിന്നെ എന്നിട്ട് ഈ ചേനത്തണ്ട് അതെ അപ്പം വിസിലൊന്നും ഇട്ടിട്ടില്ല, ആവി വ- വന്നുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, എന്നിട്ട് തുറന്നുവോ? പോയി തിരിച്ചു വന്നിട്ട്? ആ ആ.
അപ്പൊ വേഗം ഇത് കഷ്ണം നുറുക്കി, എന്നാ ഇനിയിപ്പോ ആദ്യം ഇതാവണ്ടല്ലോ വെച്ച് വേഗം കണ്ട് അടച്ചു. അപ്പൊ അടച്ചപ്പോ എന്താ വെച്ചാ അതിന്റെ നമ്മൾ ഈ വാലിന്റെ ഒപ്പം ഇങ്ങോട്ട് വരണ്ടേ, അത് നല്ലോണം ശരിക്കും റെഡി വന്നില്ല ആവണു.
ഉം. ആ
അപ്പൊ പുറത്തു കൂടി ആവി. അപ്പൊ മുത്തശ്ശി എന്ത് ചെയ്തു, അതിങ്ങനെ പിടിച്ചു കൊടുത്തു.
ആ.
അപ്പൊ പിടിച്ച് അടപ്പ് പിടിച്ചു കൊടുത്തു.
കുക്കറിന്റെ അടപ്പ്.
അപ്പൊ ആ ആവി പോലെ നിൽക്കും ചെയ്തു, മീതേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്ക് വെയിറ്റ് ഇട്ടു, ആവി ഒന്ന് വെയിറ്റ് ഇട്ടു.
ആ.
അപ്പൊ മുത്തശ്ശി കൈ അത് ശ്രദ്ധ, അപ്പൊ ശരിയാവുന്ന ഒരു വിസിൽ വന്നിട്ട് വേ എടുക്കാൻ. അപ്പൊ എന്ത് ചെയ്തു, വിസില് വരലുണ്ട് ടോന്ന് പറഞ്ഞ് പെട്ടെന്ന് പൊട്ടി. ഞാൻ പേടിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല, ആരും ഇല്ലേനും വേറെ അവിടെ.
അമ്മേ. ആ, മഴയായോണ്ട് ഞങ്ങക്കും അങ്ങോട്ട് വരാൻ പറ്റിയില്ല.
മഴ ആ അങ്ങോട്ട് കേട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചെന്തായ ഈ ശബ്ദം കേട്ടിട്ട് എന്താ ചോദിച്ചു വരുന്നു വിചാരിച്ചു.
ആ. ഏയ്, സൗണ്ടൊന്നും കേട്ടതേ ഇല്ല.
അപ്പോഴും വന്നി. അപ്പൊ എന്തായാലും നോക്കുമ്പോഴേക്ക് അടപ്പ് തുറന്ന് താഴത്തേക്ക് പോയി, വെയിറ്റും പോയി.
ആ
പിന്നെ വേറെ പിന്നെ മീതേക്ക് ഇങ്ങനെ ആവിയൊക്കെ പോയിട്ട് ചുമ അവിടെയൊക്കെ മോരൊഴിച്ച് കൂട്ട നമ്മൾ മോരൊഴിച്ച് വെക്കുമ്പോ മഞ്ഞപ്പൊടി കുറച്ചധികം ഇടൂലോ, അപ്പൊ അതിന്റെ മുളക് കളറൊക്കെ പിടിച്ചു.
ആ, അതെ. ആ കളറ്. ആ
പിന്നെ ഞാൻ പോകാൻ നോക്കുമ്പോ എന്റെ സെറ്റ് മുണ്ടിലും ആയിരുന്നു മഞ്ഞപ്പൊടിയുടെ.
ആ, അതെ ആ, അത് മുത്തശ്ശി പിന്നെ തിരിച്ചു വന്നിട്ട് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്.
ആ അതെ. ആ അപ്പഴാ അപ്പൊ അമ്മായി വന്നപ്പോ അങ്ങനെ ഉണ്ടായിന്നേ പറഞ്ഞു. അപ്പൊ അമ്മായിയാണ് ചുമരുമ്പോ ആയിരുന്നിട്ട് അവരൊക്കെ തുടച്ചൊക്കെ നേരെയാക്കി.
ആ,
അപ്പൊ എന്താ വെച്ചാ ഇതിന്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു അനുഭവം.
കുക്കർ പൊട്ടിത്തെറിക്കല് ല്ലേ?
ആ ആ കുക്കർ പൊട്ടിട്ട് അത് അന്നെന്താ വെച്ചാ അത് രണ്ടാം അത് നിറച്ച് കഷ്ണം ഉണ്ടായിരുന്നു.
ഇത് രണ്ടാമത്തേണ്.
ഇതെന്താ അവരുടെ മുഖത്തേക്ക് ആവാഞ്ഞ എന്താ അറിയോ, കുറച്ച് കഷ്ണേ ഉള്ളൂ.
ആ ആ
പൊട്ടിച്ച മീതേക്ക് വെള്ളം വരാൻ മാത്രം ഇല്ല.
ആ ആ ആ മുത്തശ്ശി ഇങ്ങനെ പിടിച്ചേക്കായിരുന്നു.
അപ്പൊ പിന്നെ അതുകൊണ്ട് മുഖത്തേക്ക് വന്നില്ല. ആ ഞാനിപ്പോ ആവി
പിടിച്ച് നിക്കുമ്പോഴേക്കും ആവി വന്ന് വിസിലടിക്കണതിന്റെ മുന്നേ പോന്നു.
വിസിലടി വിസിലടിക്കലും ഇത് പൊട്ടലും ഒക്കെ ഒപ്പായി. അതാണ്ടായി, അങ്ങനെയാ പറ്റിയത്.
ഓ, അങ്ങനെയാണല്ലേ. ആ വിസിലടിക്കണ സമയത്ത് തന്നെ അങ്ങട് മേലേക്ക് പോന്നു.
ആ പൊട്ടി അങ്ങനെ ഉണ്ടായത്.
ആ, അപ്പൊ ഇത് ക്ലി
അപ്പൊ എന്നിട്ട് ഇപ്പൊ അടുപ്പ് കത്താതെ ഇപ്പൊ ചുരുക്കാൻ പറഞ്ഞാല് ആ നൈസ് അയക്ക് പോയിണ്ടാവും, അതിന്റെ വെള്ളമൊക്കെ അടിക്കും പോയിണ്ടാവും.
അതെ, ഇത് ഇതൊക്കെയുണ്ടോ? ആ, ശരിയാ. ഇപ്പൊ ഗ്യാസ് ഒരു അപകടകാരി തന്നെ.
അപ്പൊ ആ അപ്പൊ ഗ്യാസ് എന്നാലും വേറെ ഒന്നും പറ്റിയില്ല. അപ്പൊ ഗ്യാസും ശരിക്കും എന്തെങ്കിലും വന്നാ എന്താ ചെയ്യുക, ആരുമില്ല, കേക്കാ കേട്ടതും ഇല്ല വെച്ചാല്
അതെ അതെ അതെ. ആ, പിന്നെ ഈ മഴയുടെ സൗണ്ട് കൊണ്ട് ഒന്നും കേക്കില്ല.
മഴ അതെ മഴ കൊണ്ടാണ് കാര്യമായിട്ട്.
ഇതിന്റെ മുന്നേ മുത്തശ്ശിക്ക് ഉണ്ടായ അനുഭവം എന്തായിരുന്നു?
അത് എന്താ വെച്ചാല് അത് രണ്ട് മൂന്ന് കൊല്ലാവുകയായി.
ആ ആ
അന്ന് കുറച്ച് ചപ്പാത്തിയുടെ ഓർഡർ ഉണ്ടായിരുന്നു, അത് ചെയ്തു.
ആ
ചപ്പാത്തിയൊക്കെ പിന്നെ അമ്മ പിന്നെ അവരെ കൂടി പരത്ത് പരത്തൊക്കെ ആയിരുന്നു.
ആ പരത്തിയായിരുന്നു. ഉം.
അപ്പൊ ഞാൻ കൂട്ടാ. അപ്പോഴൊക്കെ എന്താ ചെയ്തു, അവര് എട്ടരയ്ക്ക് രാത്രി എട്ടെട്ടരയ്ക്ക് വരാറുമ്പോ ഏഴര ആകുമ്പോഴേക്ക് തന്നെ വന്നിരുന്നിരിക്കുന്നു സാധനം കൊണ്ട്.
ആ,
അപ്പൊ ഈ പറഞ്ഞ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വെപ്രാണല്ലോ, അയ്യോ അവർക്ക് എന്താ തോന്നുന്നത്, അങ്ങനെ ധൃതി പിടിച്ച് വേഗം ചെയ്യും. അപ്പൊ എന്താ വെച്ചാൽ കഷ്ണം ഉള്ളിയും കിഴങ്ങും വെച്ച് നല്ലോണം നിറച്ചുണ്ടായിരുന്നു. അപ്പൊ കൂക്കലും ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ തുറക്കാൻ നോക്കും, ആ വിസിലടിക്കലൊക്കെ കഴിഞ്ഞു.
വിസിലടിക്കല്. ആ
വിസിലടിച്ചൊക്കെ കഴിഞ്ഞ് തുറക്കാറായിച്ചിങ്ങനെ നോക്കുമ്പോ നമ്മള് ഇത് ആയി അറിയാലോ, പിന്നെ ശീന ശബ്ദം നിൽക്കില്ലേ.
ആ ആ
അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഒക്കെ ചെയ്യാം. അപ്പൊ ശബ്ദം നിൽക്കലും ഈ പറഞ്ഞ വേഗം തുറക്കലും ഒപ്പായി ഒപ്പായി.
ഒപ്പായി. ആ,
അപ്പോഴേക്കും എന്താ തള നിന്ന് അതിന്റെ ഉള്ളിത്തത് അത് ആ നിന്നില്ലേ.
അത് തിളക്കിണ്ടായിരുന്നു ഉള്ളില്.
അപ്പൊ അത് ഈ അതോടുകൂടി അന്നും ഇങ്ങനെ ഉണ്ടായി.
ആ
അന്ന് എന്നിട്ട് എന്റെ കാലും കയ്യുമ്മിക്ക് കാലുമില്ലേ വഴിക്ക് തറയ്ക്ക് ഉള്ളിയും കിഴങ്ങുമൊക്കെ അല്ലേ വഴിക്ക് മുത്തശ്ശി അവിടെ വീണു.
ആ ആ ആ ആ
വീണിട്ട് കാലൊക്കെ പൊള്ളി അങ്ങനെയൊക്കെ ഒരു ഇതായി.
ഉം.
നടക്കാൻ വയ്യാതായി. എന്താ വെച്ചാൽ ഭയങ്കര കൊഴുപ്പാണ് ഈ ഉരുളൻകിഴങ്ങിന്റെ കഷ്ണമൊക്കെ ചവിട്ടി വീണു.
ആ ആ, അതെ, കഷ്ണൊക്കെ ചവിട്ടി വീണ് അന്ന്.
അങ്ങനെ ആ അങ്ങ അതെ അതെ അങ്ങനെ ഉണ്ടായി.
അന്ന് അപ്പൊ അങ്ങനെ കാറ്ററിങ്ങിന്റെ സമയത്ത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരുന്നു അല്ലേ?
പക്ഷെ എന്തായാലും ദൈവം എല്ലായിടത്തും കാത്തു. മുഖത്തൊക്കെ അന്നും വന്നില്ല.
ആ, ഇന്നിപ്പോ ശരിക്കും പേടിച്ചിട്ടുണ്ടാവും അല്ലേ?
അന്ന് കയ്യിനും കാലിനും കാലൊക്കെ പൊള്ളച്ചിരുന്നു.
ഇന്ന് പുറത്തേക്ക് അപ്പൊ മുത്തശ്ശി ഇത് പിടിച്ചിരിക്കുന്ന സമയം വേഗം ഓടി എന്ന്.
ഓടിയില്ല, ഞാൻ പിന്നാക്കം ഇങ്ങനെ ഉണ്ടായി.
ആ ആ
ഓടാൻ മാത്രം അത്രയ്ക്ക് കഷ്ണ പെട്ടെന്നല്ല ഇതൊക്കെ ഉണ്ടായത്.
ആ, അതെ അതെ.
അപ്പൊ ഓടി വരാനുള്ള സമയം പിന്നെ കഴിയും ചെയ്തു.
ഉം ഉം. അപ്പൊ ആ, ശരിയാ.
വെയിറ്റ് പോയില്ലോ, വെയിറ്റിട്ട് തെറിച്ചു പോയില്ലേ, പിന്നെ ഒന്നും വരില്ലല്ലോ.
ആ, അതെ അതെ. ആ ആ, ഇത് അമ്മായി അവിടെ ഞങ്ങള് എത്തുമ്പോഴേക്കും അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്ക് ഗ്യാസ് കേടും ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ടായി.
അല്ലെങ്കിൽ ഇപ്പൊ അതൊക്കെ വീഡിയോയിലൊന്ന് കാണിക്കായിരുന്നു.
ആ അതെ അതെ.
അമ്മായി പറഞ്ഞിരുന്നു വൈകുന്നേരം വന്നപ്പോ. ആ, എന്നാ അങ്ങനെയാണെങ്കിൽ വീഡിയോയിൽ കാണിക്കാം, എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ.
ആ
അപ്പൊ ഇങ്ങനൊക്കെ ആർക്കെങ്കിലും അബദ്ധം പറ്റുമ്പോഴേ നമ്മളിപ്പോ പെട്ടെന്ന് നമ്മളുടെ പണി തീർന്നു കഴിഞ്ഞാ ആ, ആ
ആ ആ നമ്മൾ പെട്ടെന്ന് നമ്മളെ പണി അങ്ങനെ ശ്രദ്ധിക്കുക, അത് കഴിഞ്ഞിട്ട് വേണ്ട വേറുള്ളത് നോക്കാം.
അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും എന്താ കുക്കറിന്റെ ഗ്യാസിന്റെ ഒക്കെ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് പറയൂട്ടോ. അപ്പൊ എല്ലാവർക്കും കമന്റ് ഒക്കെ വായിക്കുമ്പോ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശ്രദ്ധിക്കുമല്ലോ.
അതെ അതെ,
അപ്പൊ മുത്തശ്ശി എന്താ എല്ലാരോടും പറയാനുള്ളത്?
പറയാതെ ഉള്ള എന്ത് പണി ചെയ്യാനും നാളെ എല്ലാം ശ്രദ്ധിച്ച് ചെയ്യാ.
അതെ, പ്രത്യേകിച്ച് തീയും ഗ്യാസൊക്കെ ആവുമ്പോഴേ അല്ലേ?
പക്ഷെ അത് തീ പിന്നെ മുത്തശ്ശിക്ക് കുറച്ച് പ്രായമുണ്ട്, കുറച്ച് മറവിയുണ്ട്. പക്ഷെ ചെറുപ്പക്കാർക്ക് ചിലപ്പോ അത്രയൊന്നും വന്നോളില്ല.
ആ ആ ആ ആ അതെ.
എന്നാലും ശ്രദ്ധിക്കുന്നത് നല്ലതാണല്ലോ എല്ലാരും.
ആ നമ്മള് പണി വേഗം എളുപ്പത്തിൽ കഴിയും.
അതെ,
ആ അതിപ്പോ വിസിലിപ്പോ വന്നില്ലേ, ഇത്രയല്ലേ കഷ്ണം ഇട്ടുള്ളൂ.
ആ ഉം അതെ അതെ.
ഇപ്പൊ ഇന്ന് മുത്തശ്ശി കുറച്ച് കഷ്ണായിട്ട് തന്നെ.
ഇന്ന് കഷ്ണം കുറവായി കൊണ്ട്, അല്ലെങ്കിൽ മുഖം പോയി തന്നെ.
ആ ആ ആ
അപ്പൊ എല്ലാവരും മുത്തശ്ശിക്ക് പറയാനുള്ളത്, എന്ത് ജോലി ചെയ്യാൻ നല്ലോണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കുക്കറൊക്കെ എടുക്കുമ്പോ പ്രത്യേകിച്ച് നല്ലോണം ശ്രദ്ധിക്കണം, ഗ്യാസും നന്നായി ശ്രദ്ധിക്കണം.
അതെ. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വേഗം വന്നതാണ്.
അതെ, കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി വന്നത് ഇപ്പോ.
അതെ.